വണ്ടിയുടെ മൈലേജ്, പിന്നെ പ്രൈസ് ആയാലും ഓക്കെയാണ്, മൊത്തം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ഞാൻ ഇതിൻ്റെ മുന്നത്തെ വേരിയൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ സെയിം കളർ തന്നെയാണ്. അപ്പോൾ ഇവളും എൻ്റെ കസിനാ. അപ്പോൾ ഇവളും ഇതേപോലെ തന്നെ വേണമെന്ന് പറഞ്ഞ് നമ്മൾ ഒരുമിച്ചെടുത്ത.
അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ആക്സസ് കാണുന്നത്. നമ്മൾ ഏത് റോഡിലൊന്ന് നോക്കിയാൽ മതി, കണ്ടമാനം.
വണ്ടീൻ്റെ ക്ലാസിക് ലുക്കാണ്. അതേപോലെ തന്നെ എന്താ പറയുക, അവർ സർവീസും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. രണ്ടാമത്തത് എന്താ പറയുകയാണെങ്കിൽ, നമ്മളെ ഫ്രണ്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ സ്കൂട്ടീൻ്റെ എല്ലാ രീതിയിലുള്ള ഒരു മെയിനായിട്ടൊരു ഗ്ലാമറും അതേപോലെ തന്നെ നമ്മൾ യൂസേജിനും പറ്റിയൊരു വണ്ടിയാണ്. നമ്മളെ കുടുംബത്തിൽ ഇതിന് മുമ്പ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ഇതിലൊരു അംഗമായി.
ഓടിക്കാൻ നല്ല സ്മൂത്തുള്ള വണ്ടിയാണ് ആക്സസ്. ഈ വണ്ടി കാണാൻ നല്ല ലുക്കാണ്, നല്ല സ്റ്റൈലുള്ള വണ്ടിയാണ്. അതുകൊണ്ടാണ് എടുത്തത്. ഞാൻ 1,01,500 കിലോമീറ്റർ ആയിട്ടുണ്ടാവും ഇപ്പോൾ.
ഒരുവിധം എല്ലാവരും ഉപയോഗിക്കുന്നത് സുസുക്കിയാണ്. പിന്നെ ഞാൻ കംപ്ലൈന്റ് ഒന്നും വല്ലാണ്ട് കേൾക്കണമൊന്നുമില്ല. യൂസ് ചെയ്തിട്ട് കംഫർട്ട് ആവുകൊണ്ട് തന്നെ പിന്നെ ഒന്നും കൂടി എടുക്കാന്ന് വിചാരിച്ചു.
ഓൾറെഡി എൻ്റെ കയ്യിൽ പഴയ ആക്സസ് ഉണ്ടായിരുന്നു. ഞാനത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുതിയ ഇതിലേക്ക് എടുത്തത്. ഇപ്പോൾ നല്ല പെർഫോമൻസ് ഉണ്ട്, മൊത്തത്തിൽ നല്ല റിവ്യൂ ഉണ്ട് വണ്ടിയിൽ. അതുകൊണ്ട് എടുത്തതാണ്.
ജനപ്രിയ സ്കൂട്ടറായ സുസുക്കി ആക്സസിന്റെ പുതിയ വേരിയന്റ് സുപ്ര സുസുക്കിയിൽ എത്തിക്കഴിഞ്ഞു. പൂർണ്ണമായും ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോളിനൊപ്പം പവർഫുൾ ഫീച്ചേഴ്സുമായാണ് പുത്തൻ വേരിയന്റ് എത്തിയിരിക്കുന്നത്. പുതിയ വേരിയന്റായ ആക്സസ് റൈഡ് കണക്ട് TFTയുടെ ലോഞ്ചിങ്ങും മെഗാ ഡെലിവറിയും സുപ്ര സുസുക്കി ഷോറൂമിൽ വെച്ച് നടന്നു. സുസുക്കിയെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ട് എന്നതിന് കാരണങ്ങൾ പലതാണ്. അതുകൊണ്ടാണ് സുസുക്കിയുടെ ഏറ്റവും പുതിയ മോഡലായ Suzuki Access Ride Connect TFT colour ഡിസ്പ്ലേയുടെ ലോഞ്ചിങ്ങിനോടൊപ്പം തന്നെ മെഗാ ഡെലിവറിയും നടത്താൻ സുപ്ര സുസുക്കി ഷോറൂമിന് ആയത്.
1,01,500 കിലോമീറ്റർ ഓടിയ 2023 1 മോഡൽ ആക്സസ് 125-യുടെ കസ്റ്റമറാണ് ഈ ഫങ്ഷൻ, ഈ ലോഞ്ചിങ് ഇനാഗുറേഷൻ ചെയ്തത്. അപ്പം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിൽ വളരെ നല്ലൊരു വാഹനവും നല്ല സർവീസും കിട്ടിയ ഒരു കസ്റ്റമറാണ്. അപ്പോൾ ആ സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റി, സുപ്ര സുസുക്കി പ്രൊവൈഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. ഈ TFT വാഹനത്തിന് 2 വർഷത്തെ വാറണ്ടിയും 5 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയും നമ്മൾ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
സുപ്ര സുസുക്കിയുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ വെച്ച് നടന്ന വാഹനത്തിന്റെ ലോഞ്ചിംഗ് കർമ്മം സുസുക്കി ആക്സസുമായി 1 ലക്ഷം കിലോമീറ്ററിലധികം സഞ്ചരിച്ച സുസുക്കിയുടെ വിലപ്പെട്ട ഉപഭോക്താവ് പുഷ്പരാജ നിർവഹിച്ചു. ചടങ്ങിൽ Supra Group Managing Director Sunil AS, Suzuki Area Manager RG Ghosh, Supra Group General Manager Girish SK, Supra Group CFO Tom Thomas, Supra Group Service AGM Nuhman, Network Manager Muhammad Shafi, Supra Group Executive ഡയറക്ടർമാരായ ശരത്, പ്രവീൺ, administration manager Ramesh തുടങ്ങിയവരും സംബന്ധിച്ചു.
ആക്സസ് 125 എന്ന് പറയുന്നതിൻ്റെ ഒരു പുതിയ വേർഷൻ, അതായത് ഏകദേശം 10-40 ചേഞ്ചൊക്കെ ആയിട്ട് പുതിയൊരു വേർഷൻ നമ്മൾ ഫെബ്രുവരിയിൽ ലോഞ്ച് ചെയ്യേണ്ടായി. അപ്പോൾ അതിനുശേഷം ഇത് TFT എന്ന് പറയുന്ന, അതായത് മെയിനായിട്ട് അതിൻ്റെ ഡിസ്പ്ലേയിൽ വരുന്ന ചേഞ്ചസ് ആണ് കാര്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നൈറ്റ് വിഷനും ഒക്കെ ആയിട്ടുള്ള ഒരു പുതിയ വേർഷനാണ് ഈ വാഹനത്തിൻ്റെ വന്നിട്ടുള്ളത്. അതാണ് നമ്മളിന്നിവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ അഡ്വാൻസ് വെതർ നമുക്ക് പറഞ്ഞു തരിക. അപ്പോൾ കുറച്ച് മഴയൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഇൻഫർമേഷൻസ് ഒക്കെ നമ്മൾ തരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കാര്യമായിട്ട് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. നോർമലി വരുന്ന ബ്ലാക്ക്, ബ്ലൂ, ഐസ് ഗ്രീൻ തുടങ്ങിയ കളറുകൾ കൂടാതെ അക്വാ സിൽവർ എന്നുള്ള പുതിയൊരു കളർ, ബ്ലൂ കലർന്ന ഒരു സിൽവർ കളർ പുതിയൊരു വേരിയൻറ്റ് നമ്മൾ വന്നിട്ട് കണ്ടിട്ടുണ്ടാവും, പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ആണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്.
പരിപാടിയിൽ പുഷ്പരാജിന് Supra group managing director Sunil S ആദരവ് നൽകി. ശ്രദ്ധേയമായ ഫീച്ചർ അപ്ഗ്രേഡുകളോടെയാണ് Suzuki Access Ride Connect TFT എത്തിയിരിക്കുന്നത്. സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റി, പുതിയ കളർ ഓപ്ഷൻ എന്നിവയാണ് Suzuki Access Ride Connect TFT വാഹനത്തിന്റെ പ്രധാന സവിശേഷതകൾ. പരിപാടിയിൽ 30-ഓളം ആക്സസുകളുടെ ഡെലിവറിയാണ് നടത്തിയത്. സുപ്ര സുസുക്കിയുടെ എല്ലാ ഷോറൂമുകളിലും പുതിയ മോഡൽ ലഭ്യമാണ്. News desk, Valluvanad news.